സംഗീത ലോകത്തെ അതുല്യ പ്രതിഭയാണ് AR Rahman. അദ്ദേഹവും ഭാര്യയുമായി വിവാഹമോചനം നേടുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നതിനു ശേഷം AR റഹ്മാന്റെ അഭിമുഖങ്ങളെല്ലാം തന്നെ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ലോകമറിയുന്ന സംഗീതജ്ഞനായി മാറുന്നതിന് മുൻപ് അത്ര നല്ല അനുഭവങ്ങളിലൂടെ ആയിരുന്നില്ല താൻ കടന്നുപോയതെന്ന് അദ്ദേഹം മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കൃഷ്ണ ത്രിലോക് രചിച്ച നോട്ട്സ് ഓഫ് എ ഡ്രീം എന്ന AR റഹ്മാന്റെ ജീവചരിത്രത്തിലാണ് അദ്ദേഹം ഇതേക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. കഷ്ടപ്പാട് നിറഞ്ഞ കുട്ടിക്കാലവും നിരാശയോടെ തള്ളി നീക്കിയ ബാല്യത്തെക്കുറിച്ചുമൊക്കെ റഹ്മാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. അപ്രതീക്ഷിതമായി അച്ഛനെ നഷ്ടമായപ്പോൾ അത് ഉൾക്കൊള്ളാൻ തനിക്കോ കുടുംബത്തിനോ കഴിഞ്ഞിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. ആ വിയോഗം സൃഷ്ടിച്ച ശൂന്യതയിൽ നിന്ന് കരകയറാൻ കുറേയധികം സമയമെടുത്തിരുന്നു. മരണമെന്ന വലിയ യാഥാർത്ഥ്യത്തെ അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ നമുക്കൊരിക്കലും കഴിയാറില്ല. ജനിച്ചാൽ മരണമുണ്ടെന്നും അനിവാര്യമായ കാര്യങ്ങളിലൊന്നാണ് അതെന്ന് മനസ്സിലാക്കാൻ വർഷങ്ങളെടുത്തുവെന്ന് അദ്ദേഹം പറയുന്നു. താങ്ങും തണലുമായി കൂടെയുണ്ടായിരുന്നവർ പെട്ടെന്ന് യാത്രയാവുമ്പോൾ പലപ്പോഴും നമ്മൾ യാഥാർത്ഥ്യത്തെ വിസ്മരിച്ചേക്കാം. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ചും അവയെ നേരിട്ടതിനെക്കുറിച്ചുമൊക്കെയാണ് റഹ്മാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഒരിടയ്ക്ക് ആത്മഹത്യയെക്കുറിച്ച് മാത്രമായിരുന്നു താൻ ചിന്തിച്ചതെന്നും അദ്ദേഹം പറയുന്നു. 35 സിനിമകൾ ലഭിച്ചപ്പോൾ കേവലം 2 സിനിമയാണ് താൻ അന്ന് സ്വീകരിച്ചതെന്നും പറയുന്നു. ദിലീപ് കുമാർ എന്ന തന്റെ പേരിനെയും താൻ വല്ലാതെ വെറുത്തിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഇടയ്ക്കാണ് സൂഫിസത്തിൽ ആകൃഷ്ടരായി കുടുംബം ഇസ്ലാമിലേക്ക് മതം മാറിയത്. റോജയിലൂടെ സംഗീത സംവിധാനത്തിൽ തുടക്കം കുറിക്കുമ്പോൾ 20 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കുട്ടിക്കാലം മുതലേ സംഗീതത്തോട് പ്രത്യേക താല്പര്യം കാണിച്ചിരുന്നു അദ്ദേഹം. ഏകാഗ്രതയിൽ നിന്നാണ് സംഗീതം പിറവിയെടുക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. പുലർച്ചെ എഴുന്നേറ്റും അതിരാത്രി വരെ ഇരുന്നുമൊക്കെയായിരുന്നു അദ്ദേഹം കമ്പോസിംഗ് പൂർത്തിയാക്കിയിരുന്നത്.